കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി കരുതിയതായിരുന്നു മഞ്ജു വാര്യരുടെ മൊഴികൾ. എന്നാൽ ദിലീപിന്റെ അഡ്വക്കേറ്റിന്റെ ക്രോസ് വിസ്താരത്തിൽ മഞ്ജുവിന്റെ മൊഴികൾക്ക് വൈരുദ്ധ്യമുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. മുൻപ് സംവിധായകനായ ബാലചന്ദ്രകുമാറിന്റെ മൊഴികൾക്കും ഇതുതന്നെയാണ് കോടതിയിൽ സംഭവിച്ചത്. ഇത്തരത്തിലുള്ള മൊഴികളിലെ വൈരുദ്ധ്യം ദിലീപിന് അനുകൂലമായി മാറുകയായിരുന്നു. മഞ്ജു ദിലീപ് വിവാഹമോചന സമയത്ത് മഞ്ജു ഇടപെട്ടാണ് ഇതൊരു മ്യൂച്വൽ ഡിവോഴ്സാക്കി മാറ്റിയത്. എന്നാൽ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നപ്പോൾ എനിക്കത് ഓർമ്മയില്ല എന്നായിരുന്നു മഞ്ജു വാര്യരുടെ മറുപടി. വിവാഹമോചനത്തിന് കാരണം ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധമാണെന്നും ഇരുവരുടെയും ചില മെസ്സേജുകൾ മഞ്ജു വാര്യർ നേരിട്ട് കണ്ടു എന്നും ആ സമയം കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ഇതേക്കുറിച്ച് ദിലീപിനോടും കാവ്യ മാധവനോടും നേരിട്ട് മഞ്ജു വാര്യർ ചോദിച്ചെന്നും ഇരുവരും ഒഴിഞ്ഞു മാറി എന്നും ആ സമയത്ത് മഞ്ജു പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് മറച്ചു വെക്കുകയാണ് മഞ്ജു ചെയ്തിട്ടുള്ളത്. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തിലെ തന്റെ ആശങ്ക ആ സമയം കാവ്യ മാധവന്റെ അമ്മയോട് പറഞ്ഞിരുന്നതായും അപ്പോൾ അവർക്കും ഇതേ സംശയമുണ്ടെന്ന് കാവ്യയുടെ അമ്മ മറുപടി നൽകിയതായും മഞ്ജു വാര്യർ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രധാനപ്പെട്ട വിവരവും അന്വേഷണ ഉദ്യോഗസ്ഥരോട് മഞ്ജു വെളിപ്പെടുത്തിയിരുന്നില്ല. ശേഷം നടിമാരായ സംയുക്ത വർമ്മയുടെയും ഗീതു മോഹൻദാസിന്റെയും ഒപ്പം അതിജീവിതയായ നടിയുടെ വീട്ടിലെത്തുകയും ഈ ബന്ധത്തെക്കുറിച്ച് അതിജീവിതയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ആദ്യം ഇതേക്കുറിച്ച് ഒന്നും പറയാൻ കൂട്ടാക്കിയില്ലെങ്കിലും തന്റെ പിതാവിന്റെ നിർബന്ധത്തിൽ നടി എല്ലാം തുറന്നു പറഞ്ഞു. ശേഷം ദിലീപിന്റെ വീട്ടുകാരെയും മഞ്ജു ഈ വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. ദിലീപിന് അതിജീവിതയോട് ഇത്ര കണ്ട് പകയുണ്ടാകാൻ കാരണം ഇതാണെന്നാണ് മഞ്ജു അന്ന് ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഈ വിവരവും അന്വേഷണ ഉദ്യോഗസ്ഥരോട് മഞ്ജു വെളിപ്പെടുത്തിയില്ല. അതുതന്നെയല്ല, ദിലീപിന് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവും കോടതിയിൽ എത്തിയതുമില്ല. ക്രോസ് വിസ്താരത്തിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്നും മഞ്ജുവിന്റെ മൊഴി വിശ്വാസത്തിലെടുക്കണ്ട എന്ന നിലപാടിലേക്ക് കോടതിയെത്തി. പല ചോദ്യങ്ങൾക്കും ഓർമ്മ ഇല്ല എന്നും എനിക്ക് അതിൽ വലിയ ധാരണയില്ല എന്നുമായിരുന്നു മഞ്ജു വാര്യരുടെ മറുപടികൾ. മൊഴിയിലെ ഈ വൈരുദ്ധ്യമാണ് ദിലീപിന് ഏറെ അനുകൂലമായി മാറിയത്. എന്തുതന്നെയായാലും നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന കണ്ടെത്തലിലാണ് കോടതി ദിലീപിനെ വെറുതെ വിട്ടിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.